അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്താൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ അനന്തമായ കരുണ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ആവശ്യങ്ങൾ, ഇന്നത്തെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, ഇന്ന് നടക്കാതിരിക്കുന്ന യാത്രകൾ, പോകാതിരിക്കുന്ന യാത്രകൾ, ഇന്ന് ചെയ്ത് തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തെ ഇപ്പോൾ വഴിമുട്ടി നിർത്തിയിരിക്കുന്ന പല വിഷയങ്ങൾ, വ്യക്തികളാകാം, വ്യക്തികളുടെ നിലപാടുകളാകാം, നിയമമാകാം, നിയമത്തിന് തടസ്സമാകാം, ചിലപ്പോൾ ഇൻ്റർവ്യൂവിനും പരീക്ഷകൾക്കും ഉള്ള അയോഗ്യതയാകാം, ആവശ്യമായ രേഖകൾ ലഭ്യമല്ലാത്ത സാഹചര്യമാകാം. കർത്താവേ, എന്തു തന്നെയായാലും ഈ ഒരു പ്രാർത്ഥനയുടെ ശക്തിയാൽ മാതാ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ വിഷയത്തിന് വേണ്ടി ദൈവിക തീരുമാനം ഉണ്ടാകാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. മാരകമായ രോഗങ്ങൾ, തീരാവ്യാധികൾ, ആശുപത്രി കഴിയുന്നവരെ, അവിടെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിൽക്കുന്നവരെ, കർത്താവെ അതിനുവേണ്ടിയുള്ള ആവശ്യമായ സാമ്പത്തികമായ അവസ്ഥകളില്ലാത്തവരെ, പൈസയ്ക്ക് വേണ്ടി വല്ലാതെ വിഷമിക്കുന്നവരെ, കർത്താവ് കടങ്ങളാൽ കടങ്ങൾ കാരണം കടക്കാരുടെ വിഷ സമ്മർദ്ദങ്ങൾ മൂലം മനസ്സ് വിഷമിക്കുന്നവരെ, പല വിഷയങ്ങളും വിചാരിച്ച പോലെ നടക്കാതെ ഇങ്ങനെ ട്രാഫിക് ജാം പോലെ ജീവിതത്തിൽ ജാമായി ഒരു അടിപോലും ജീവിതം മുന്നോട്ട് പോകാതെ കുഴഞ്ഞു വഴിയിൽ കുഴഞ്ഞു പോകുന്നവരെ, ആ രക്ഷിക്കും എപ്പോൾ രക്ഷപ്പെടുമെന്ന് അറിയാൻ പാടില്ല വിഷമിക്കുന്നവരെ, അവർക്ക് കർത്താവെ ഒരു പുതിയ വഴി കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം ലഭിക്കുന്നത്. പ്രാർത്ഥനയിൽ കർത്താവ് മുന്നോട്ട് പോയിട്ട് പലർക്കും പ്രാർത്ഥനയുടെ ഉത്തരം താമസിക്കുന്നതനുസരിച്ച് കൊണ്ട് വിശ്വാസ ശൈത്യം സംഭവിച്ചവരെ, അവരെ കർത്താവെ അങ്ങ് ആറിപ്പൂവിനെ ചൂടാക്കുകയും വാടിപ്പൂവിനെ നനയ്ക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാ നിറവാൽ അവരെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവ ഭവനങ്ങളിലെ വഴക്കും വിദ്വേഷവും മത്സരവുമുള്ളവരെ, ഭൗതിക ജീവിതത്തിൽ പരാജയങ്ങളും മത്സര തകർച്ചയുമുള്ളവരെ, ഒരു വിഷയം കണ്ട് ഒരു ലക്ഷ്യം ഫിക്സ് ചെയ്ത് അതിലാശ്രയം വെച്ച് മുന്നോട്ട് പോയി വർഷങ്ങളെടുത്തു, ഇപ്പോൾ അത് നടക്കാത്ത അവസ്ഥയായി, അങ്ങനെ ജീവിതം മന്നിച്ചു പോയവർ, അവരെല്ലാം കർത്താവ് ഇപ്പോഴ് പരിശുദ്ധ ദൈവമാതായ മാധ്യസ്ഥത്തിൽ അവരെ അവരുടെ ബന്ധനങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ അഴിച്ചു മാറ്റുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, ഇന്നത്തെ യാത്ര, ഇന്നത്തെ ജനങ്ങളോടുള്ള ഇടപെടലുകൾ, ഇന്നത്തെ സംസാരങ്ങൾ, ജനങ്ങളോടുള്ള അഭിസംബോധനകൾ, പഠനങ്ങൾ, പഠിപ്പിക്കലുകൾ എല്ലാം ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. അത് നാളെ തിങ്കളാഴ്ച ചെയ്യാനിരിക്കുന്ന ജോലികൾക്ക് ആവശ്യമായ അനുതാരികളെ സ്വരുക്കൂട്ടുന്നവരെ, അവർക്കുള്ള തടസ്സങ്ങളെ ഈശോനാമത്തിൽ വിഷ് ബന്ധിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ഹൃദയത്തിൻ്റെ മന്നിപ്പുകൾ മാറുകയും മനസ്സിൻ്റെ ഇടർച്ച കർത്താവിൻ്റെ നാമത്തിൽ സുഖപ്പെടുകയും ചെയ്യട്ടെ. പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഉറങ്ങാൻ പോലും പറ്റാത്തവർ, അവരുടെ വിശ്വാസം വർദ്ധിക്കുകയും പ്രാർത്ഥനയിൽ അവർ എരിവുള്ളവരാകുകയും ഈ വിഷയത്തെ അതിജീവിക്കാൻ പരിശുദ്ധ ദൈവമാതാവ് അവരെ സഹായിക്കട്ടെ. വിദേശ ജോലികൾ, അതിനുള്ള രേഖകൾ, യാത്രകൾ, പരീക്ഷണങ്ങൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, വരാൻ പോകുന്ന റിസൾട്ടുകളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിനക്ക് അനുകൂലമായി മാറട്ടെ. Lord, infuse your spirit. Lord, infuse your spirit of power and grace. കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കുഞ്ഞുങ്ങളെ പ്രതി പീഡിതരായിട്ടുള്ളവരും മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരും കുഞ്ഞുങ്ങളോട് സങ്കടപ്പെടുന്നവരും കുഞ്ഞുങ്ങളില്ലാത്തവരെ വേദനിക്കുന്നവരെയും ഈ നിമിഷം ഈശോനാമത്തെ ആശീർവദിക്കുന്നു. Lord, infuse your spirit. Lord, infuse your spirit of power and grace. കടങ്ങൾ, കടകൾ, വരുമാന മാർഗങ്ങൾ, ഹോൾസെയിലുകൾ, റീറ്റെയിലുകളായി വർക്ക് ചെയ്യുന്നവർ, ഏജൻസി എടുത്ത് വർക്ക് ചെയ്യുന്നവർ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, കൃഷിയിടങ്ങൾ കൊണ്ട് ജീവിക്കുന്നവർ, അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. അവരുടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ വിഷയത്തിലും ദൈവ തീരുമാനം ഉണ്ടാകട്ടെ. ഇന്ന് ഞായറാഴ്ചയാണ്. വർഷങ്ങളായി കുർബാന, മാസങ്ങളായി ദിവസങ്ങളായി പ്രാർത്ഥന മുടങ്ങിയവർക്ക് കർത്താവ് പുതിയ കൃപ നൽകുകയും അവരുടെ ആത്മീയ ജീവിതത്തെ കർത്താവ് ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. Lord, infuse spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. നമ്മളത് യൂട്യൂബിൽ അപ്പ് ചെയ്തിട്ടുണ്ട്, നോക്കണേ. വരാപ്പുഴ എന്നുള്ള ദമ്പതികളാണ്. അപ്പം ഇതിൻ്റെ ഒരു ഒരു വിസ്മയം എന്ന് പറയണത്, ഇവർ കൃപാസനത്തിൽ കൗൺസിലിങ്ങിന് വന്നപ്പോൾ കൗൺസിലർ ഇവരോട് പറഞ്ഞ് തീയും വെള്ളവും സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടില്ലേ.
എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ പാടില്ലെന്നാണ്. അവരങ്ങനെ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ അവർ താഴെ കൃപാസനത്തിൽ വന്ന് അച്ഛൻ ആൾത്താറെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും ഇവിടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും പറഞ്ഞ് തീയും വെള്ളവും സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പിറ്റേ ഈ മനുഷ്യൻ പിറ്റേ ദിവസം ഈ മനുഷ്യൻ തീ പിടിച്ച്. അപ്പോഴാണ് ഇവർ രണ്ടും ഇത് മുകളിൽ കൗൺസിലിങ് രണ്ടാം നിലയിലല്ലേ, അപ്പം താഴെ അച്ഛൻ ആൾത്താറ് നിൽക്കുന്നത്, തമ്മിൽ കണക്ഷനൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ അതായത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ ജീവിതത്തിൽ ഈ ആത്മീയ മേഖലയിൽ നമ്മളെ വിസ്മയിപ്പിക്കും. അതെന്താ സംഭവിച്ചത്? അപ്പം ഞാനിത് ഈ സാക്ഷ്യം കേട്ടപ്പോഴേ ഞാൻ ഓർത്തെന്താണെന്നറിയാമോ, ഈ ഉടമ്പടി എന്ന് പറയണത് തന്നെ ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. അമ്മയുടെ കൃപാസന പ്രത്യക്ഷീകരണം അതാണ്, ദുരന്തം ഉണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ സമയഘടികാരം നിൽച്ചാർത്തി പ്രാർത്ഥി പ്രത്യക്ഷപ്പെടുമ്പോൾ പറയണത് ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പോഴത് വ്യക്തി ദുരന്തമാകാം, ചിലപ്പോൾ രാജ്യദുരന്ത കലാമിറ്റീസ് ആകാം, ചിലപ്പോൾ യുദ്ധം പോലെയുള്ള പ്രപഞ്ച ദുരന്തമാകാം, കാലാവസ്ഥാ ഭേദങ്ങളാകാം. എല്ലാം ഈ കൃപാസന പ്രത്യക്ഷീകരണം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് സഭയാണത് പറയേണ്ടത്. നമുക്കങ്ങനെ അത് വ്യാഖ്യാനിക്കാനുള്ള അധികാരവും അംഗീകാരവും ഒന്നുമില്ല. അതുകൊണ്ടാണ് സഭ ഈ പ്രത്യക്ഷീകരണം പഠിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ലോകവ്യാപകമായ രീതിയിൽ ഇപ്പം മധ്യസ്ഥ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിൽ നമ്മുടെ പ്രത്യക്ഷ പ്രാർത്ഥന എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, അത് ദൈവിക വെളി വെളി ദൈവിക വാഗ്ദാനങ്ങൾ ഉള്ളതാണ്. എന്താണ് കാര്യം? വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കുമെന്ന് പറഞ്ഞില്ലേ? യോഹന്നാൻ പതിനാറ് പതിനാല്.
അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്,
ആ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈശോ പറയണം, അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കണത്,
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അത് വാഗ്ദാനമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വാഗ്ദാനപ്രകാരം തന്നെയാണ് കൃപാസനത്തിൽ പ്രത്യക്ഷീകരണം സംഭവിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുന്നത് ആരാണ്? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അമ്മയാണ് കൃപാസനത്തെ അറിയിക്കണത് അറിയിക്കണത്. ഇതുപോലെ തന്നെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്നറിയാമോ, ഈ മനുഷ്യന്മാർക്ക് ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുന്നത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇവർ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മുടെ ആശ്രമ സ്പിരിച്വാലിറ്റി സംഭവത്തിനെ കോംപ്ലിക്കേറ്റ് ആക്കിയിട്ടുണ്ട്. സാധാരണ മനുഷ്യർക്ക് സാധ്യമല്ല എന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെയല്ല, ഇത് എല്ലാവർക്കും സാധിക്കും. ആധ്യാത്മിക ജീവിതം നമ്മളൊന്ന് വചനം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കർത്താവിൻ്റെ പ്രാർത്ഥന എന്താ? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. അതൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണമെങ്കിലുണ്ടല്ലോ ഒരുമാതിരിപ്പെട്ട പാപങ്ങളൊക്കെ ഒഴിവ് ഒഴിവായി കിട്ടും. കാരണം പ്രൊട്ടക്ഷൻ പ്രെയറാണത്. ഒരേ സമയം തന്നെ പ്രൊട്ടക്ഷൻ പ്രെയറും അതേസമയം തന്നെ ഡെലിവറൻസ് പ്രെയറും ഉള്ളതാണ് ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണത്. എന്നുവെച്ചാൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ. ഇത് നിങ്ങളെ ഒരു ദിവസം ഒരു ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കണം. ഞങ്ങളെ പ്രലോഭന സ്വർഗസ്ഥ പിതാവ് മൊത്തം ചെല്ലണതിന് പകരം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ രക്ഷ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം തിന്മയിൽ രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെ വന്നാൽ ഓട്ടോമാറ്റിക്കലായിട്ട് പാപങ്ങൾ മിനിമൈസ് ചെയ്ത് മിനിമൈസ് ചെയ്ത് വരും. പാപം ഒഴിവാക്കി ജീവിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത്. ഒന്ന്, നമ്മളതിനെക്കുറിച്ച് കോൺഷ്യസ് ആവും. രണ്ടാമത്, നമ്മളെ ബലഹീനത ഉണ്ടെങ്കിൽ ദൈവം നമുക്കൊരു സംരക്ഷണം നൽകും. ഒരേ സമയം സ്വർഗസ്ഥനായ പിതാവ് ഈശോ പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ അകത്ത് സംരക്ഷണ പ്രാർത്ഥനയുണ്ട്, പ്രേയർ ഓഫ് ഡെലിവറൻസും ഉണ്ട്. Deliverance from the evil, amen. കണ്ടാ, ഞങ്ങളെ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. പിന്നെ എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഇനി ഇത് തന്നെ പാപം ഒഴിവായി ജീവിക്കുക. ഇപ്പം നിങ്ങൾ കുമ്പസാരിക്കുക ചെയ്യത്തില്ലേ? കുമ്പസാരിക്കുമ്പോൾ അതിന് ശേഷവും പ്രായശ്ചിത്തം അച്ഛൻ കൽപ്പിക്കണ ചെയ്താലും ആത്മാർത്ഥമായിട്ട് കുറച്ച് നേരം പള്ളിയിൽ നിന്നൊരു മനസ്സുകളിൽ ദൈവത്തോട് നമ്മൾ പേഴ്സണലായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. എന്നതാണ് ദൈവത്തിന് തോന്നണം നമ്മളിത് ആഗ്രഹിക്കുന്നുണ്ടോ. കാര്യം ഓരോ പ്രാർത്ഥനയ്ക്കുള്ള പ്രശ്നം ഇത് നമ്മൾ ഓൺ ചെയ്യുന്നില്ലെന്ന് ദൈവത്തിന് അറിയാവുന്ന കാരണം ദൈവത്തിന് സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഓപ്പൺ ഒരു പ്രൊവിഷനുണ്ട്. അതാണ് do you actually mean it? Deliverance prayer എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ? ഇപ്പോൾ പല ഡെലിവറൻസ് പ്രെയർ നിങ്ങൾ ഓർക്കണത് അച്ഛന്മാർക്ക് മാത്രമേ ചെല്ലാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈശോ തന്നതിൻ്റെ അകത്ത് തന്ന സ്വർഗസ്ഥനായ പിതാവിൽ ആണ് ഏറ്റവും ടോപ്പ് ഡെലിവറൻസ് പ്രെയർ. ഡെലിവറൻസ്, അതായത് കർത്താവെ എല്ലാ തിന്മകളും ഞങ്ങൾ മോചിക്കണമേ, ഈ കാലയളവ് ഞങ്ങൾക്ക് സമാധാനം നൽകണമേ, പാപത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങൾ എപ്പോഴും കാരുണ്യപൂർവ്വം കാത്തുകൊള്ളണമേ, സൗഭാഗ്യവും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് നമ്മൾ കുർബാനയെ പ്രാർത്ഥിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഞാനീ പറഞ്ഞ സംഭവം നിങ്ങളിന്ന് കാണാൻ പഠിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
നമ്മുടെ പേഴ്സണൽ അസസ്മെൻ്റാണ് ഇന്നത്തെ വിഷയം അല്ലേ? ആത്മീയമായ ഒരു അസസ്മെൻറ്റ്, കണക്കെടുപ്പ്.
ഓഡിറ്റിങ്. അതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം ദൈവസ്നേഹം കണ്ടു, രണ്ടാമത് വിശ്വാസം കണ്ടു. ഇപ്പം എന്താ കാണുന്നത്? സാക്ഷ്യം. എന്താണ് സാക്ഷ്യം? സാക്ഷ്യത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ ഒരു ഉദ്ദേശമുണ്ട്, നമ്മളുടെ പ്രൊട്ടക്ഷനാണ് നമ്മുടെ ഉദ്ദേശം. എന്താണ്? നമുക്ക് കിട്ടിയ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകരുത്, അതാണ് ഒന്ന്. പക്ഷെ ദൈവത്തിന് വേറൊരു ഉദ്ദേശമുണ്ട് സാക്ഷ്യം കൊണ്ട്. എന്താ ഉദ്ദേശം? നിങ്ങളെ സുവിശേഷമാക്കി കൈമാറുക. ആർക്കാണ്? സംശയ ദൈവത്തെക്കുറിച്ച് ഐഡിയ ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക്. അപ്പം ആദ്യകാലങ്ങളിലൊക്കെ ഉടമ്പടി വരുമ്പോൾ തന്നെ, ആദ്യകാലങ്ങളിലൊക്കെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലങ്ങളിലൊക്കെ ഒത്തിരിയേറെ ആൾക്കാരിവിടെ വരുമായിരുന്നു. ഇത് പരീക്ഷിക്കാനും നിരീക്ഷിക്കാനും ഇത് കള്ളത്തരമാണോ തട്ടിപ്പാണോ നോക്കാനും അവർക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയൊക്കെ വരണതാണ്. ഞങ്ങളാരും മൈൻഡ് ചെയ്യത്തില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ. അവർക്കും അവർ മനസ്സിലാക്കി. പക്ഷെ അവരൊക്കെ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കാശ് കൊടുത്തിട്ടാണ് സാക്ഷ്യം പറയിപ്പിക്കണമെന്നാണ്. നമ്മുടെ സാക്ഷ്യം പറയുമ്പോൾ, ഒരാൾ സാക്ഷ്യം പറയുമ്പോൾ താഴെ കമൻറ്റ്, എത്ര രൂപ കിട്ടി കൃപാസനത്തിൽ നിന്ന്, അയ്യായിരം രൂപയാണോ പതിനായിരം രൂപയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്യും. ഇപ്പോഴാരും കമൻറ്റ് ചെയ്യണില്ല. എന്താ കാര്യം? കർത്താവ് കർത്താവിൻ്റെ ശുശ്രൂഷയോടെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ നമ്മളൊരു ഉപകരണമാണ്. നിലക്കാത്ത സാക്ഷ്യങ്ങളായില്ലേ? അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും, ഇങ്ങനെ ഈ കഴിഞ്ഞ പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് അയ്യായിരം രൂപ കൊടുക്കാൻ പലയിടത്തും കിട്ടുക. പതിനായിരക്കണക്കിന് മനുഷ്യരല്ലേ സാക്ഷ്യം പറയണത്. അപ്പോഴിപ്പോൾ അത് ഒതുങ്ങി ശരിക്കും. ഇനി ആരെങ്കിലും എന്ത് വേറെ ഏതെങ്കിലും കാര്യം അവർക്ക് തോന്നുന്ന രീതി കുത്തിപ്പൊക്കിയാലേ ഉള്ളൂ. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അന്ധവിശ്വാസം കാണുമ്പോഴേ അവർക്കൊരു ശാന്തി കിട്ടി നമ്മുടെയും കൂടി അവരെന്തൊക്കെ എന്ത് വലിച്ചെടുക്കും. അങ്ങനെയല്ല കഴിഞ്ഞ പ്രാവശ്യം ഒരു വിവാദമൊക്കെ ഉണ്ടായത്. നമ്മൾക്കൊരു ബന്ധമില്ല. പുറത്ത് എന്തെങ്കിലും കോമാളിത്തരങ്ങൾ മറ്റുള്ള ആൾക്കാർ കാണിക്കുമ്പോൾ അവരുടെ ആൾക്കാർ നമ്മളെയും കൂടി അതിൻ്റെ അകത്ത് പെടുത്തിയിട്ട് ഞങ്ങൾ മാത്രമല്ല നിങ്ങളും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം ചേർക്കാൻ നോക്കും. പക്ഷെ അതൊന്നും അങ്ങനെയൊക്കെ ഇരുട്ടുകൊണ്ട് ഊട്ടടച്ചിട്ട് എത്ര കാലം നമുക്ക് ഊട്ടടച്ച് ജീവിക്കാൻ പറ്റും? കർത്താവിൻ്റെ വചനത്തിന് സുവിശേഷം വിലങ്ങ് വെക്കപ്പെടാത്തതാണ്. സുവി kreupasanam നോക്കുമ്പോഴേക്ക് മനസ്സിലാകും. Take the word of God, സുവിശേഷം വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ല. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
രണ്ട് തിമോത്തി രണ്ട് ഒമ്പത്.
തിമോത്തി രണ്ട് തിമോത്തി
രണ്ട് തിമോത്തി രണ്ട് ഒമ്പത്.
രണ്ട് തിമോത്തി രണ്ട് ഒമ്പത്.
ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
ഏറ്റു പറഞ്ഞ ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്
ഞാൻ കഷ്ടത
സഹിച്ചുകൊണ്ട്
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല.
അപ്പൊ എന്തെല്ലാം തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായാലും സുവിശേഷത്തിനും അതിൻ്റെ അടയാളവും വിലങ്ങ് വെക്കപ്പെടാതെ അങ്ങ് മുന്നോട്ട് പോവുകയാണ്.
ഞാനിപ്പോൾ സംസാരിക്കുന്ന സാക്ഷ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് കൊതി ഉണ്ടാകണം. എന്താണ് സാക്ഷ്യം പറയണമെങ്കിൽ? രണ്ട്, ഒന്നാമത്തേത് ചിലർക്ക് സാക്ഷ്യം പറഞ്ഞാൽ ഡബിൾ ബെനിഫിറ്റാണ്. എന്താ കാര്യം? അവർ സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ കൃപാസനത്തിൽ വന്നൊരു സാക്ഷ്യം പറയുമ്പോൾ ചില സമയത്ത് വീട്ടുകാർ പറയും, അയ്യോ അത് വേണ്ടായിരുന്നു, നമ്മളെ പത്ത് മനുഷ്യരറിയണതല്ലേ, നിങ്ങൾ ഈ പൊസിഷനൊക്കെ ഇരിക്കണതല്ലേ. അപ്പം അങ്ങനെ ഇരിക്കുന്നവരാണ് ആദ്യം വന്ന് സാക്ഷ്യം പറയേണ്ടത്. കാര്യം നിങ്ങളുടെ പൊസിഷൻ ഇപ്പം അറിയാം, എനിക്കിപ്പോൾ എപ്പം മരിക്കുമെന്നതിനെക്കുറിച്ച് എനിക്ക് ധൈര്യം, ഒരു ഐഡിയ ഉണ്ട്. ഇപ്പം എനിക്ക് ഏറ്റവും വലിയ ആവശ്യമുള്ളത് അമ്മയെ ഞാൻ നേരെ കണ്ടത് കൊണ്ടാണ്. അമ്മയെ കാണുമ്പോഴോ അപക ആവശ്യ ആവശ്യം കൂടുമല്ലോ. അപ്പം നമുക്ക് മരണമില്ലല്ലോ, നിത്യതയിലും നമ്മൾ അമ്മയുടെ കൂടെ ഇരിക്കുമല്ലോ, അല്ലെങ്കിൽ അമ്മ വിളിച്ചോണ്ട് പോയി ഈശോൻ്റെ അടുത്ത് ഇരുത്തുമല്ലോ, ഉറപ്പല്ലേ ആ കാര്യം. അതുപോലെ തന്നെ അപ്പം ഞാൻ കണ്ട് വിശ്വസിക്കുന്നു. പക്ഷെ നിങ്ങളെന്താ ചെയ്യണത്? നിങ്ങൾക്ക് എന്നേക്കാൾ ഉറപ്പാണ്. എന്താ കാര്യം? നിങ്ങൾ പ്രത്യക്ഷപ്പെടാതെ തന്നെ വിശ്വസിക്കുന്നു. കൈയിടിച്ച് കർത്താവിനെ hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah. യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഹല്ലേലൂയ.
ആരാധന ആത്മനാഥനേശുവേ, ആരാധന ആരാധന സ്നേഹരാജനേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സാക്ഷ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സ്പിരിച്വൽ ഓഡിറ്റിങ്ങിൻ്റെ ഒന്ന് ദൈവസ്നേഹം, രണ്ട് ദൈവവിശ്വാസം, മൂന്ന് സാക്ഷ്യം. എന്താണ്? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുക. അതാണ് സംഭവം. അതാണ് യോഹന്നാൻ്റെ പത്ത് അല്ല മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്ത് നാൽപ്പത്തിരണ്ടില് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുക. വീട്ടിലിരുന്ന് ഏറ്റു പറഞ്ഞിട്ട് കാര്യമില്ല, പത്ത് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി പത്തേ മുപ്പത്തിരണ്ട്.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്ത് മുപ്പത്തിരണ്ട്.
മനുഷ്യരുടെ മുമ്പിൽ
ഏറ്റു പറഞ്ഞ മനുഷ്യരുടെ മുമ്പിൽ
എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
എന്നെ ഏറ്റുപറയുന്നവനെ
എന്റെ
എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുൻപിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
Praise the Lord. അതായത് നമ്മളെ ഇപ്പം ഈശോ ഒരു ജനറൽ ഫോർമാറ്റാണ് നൽകണത്, അതിന് പർട്ടിക്കുലർ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഈശോ എന്താ പറഞ്ഞത്? പത്ത് മുപ്പത്തിരണ്ടിൽ എന്താ പറഞ്ഞത്? മനുഷ്യരുടെ മുമ്പിൽ പറഞ്ഞ്
മനുഷ്യരുടെ മുൻപിൽ
എന്നെ ഏറ്റുപറയുന്നവനെ
എന്നെ
പറയുന്നവനെ
സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും.
സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവിന്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും.
ഏറ്റുപറയും.
അപ്പോൾ ഇത് സ്വർഗത്തിലെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഏറ്റുപറയണമെന്ന് വെച്ചാൽ അത് ജനറലാണ്. ഇതിന്റെ പർട്ടിക്കുലർ ആപ്ലിക്കേഷൻസ് എന്താ പറയണത്? നിന്നെ ഏറ്റുപറയേണ്ട ദൈവപൈതലേ, നീ ദൈവത്തെ ഏറ്റുപറഞ്ഞ് മഹത്വപ്പെടുത്തി കഴിഞ്ഞാൽ നീ ദൈവത്തെ ഓൺ ചെയ്യുകയാണ്. നീ ദൈവത്തെ ഓൺ ചെയ്താൽ ഇപ്സോ ഫാക്ടോ ദൈവം നിന്നെ ഓൺ ചെയ്തിരിക്കും. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആത്മനാഥനേശുവേ.
സ്വരത്തിലെ സ്വരത്തിലെ
ആരാധന, ആരാധന, സ്നേഹരാജനേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. അപ്പോഴേ നമ്മൾ മനുഷ്യരുടെ മുമ്പിലാണ് ഏറ്റു പറയണത്. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എനിക്കൊരു അടയാളം കിട്ടി, മനുഷ്യരുടെ മുമ്പിലെ അങ്ങ് ഏറ്റുപറഞ്ഞ് മഹത്വത്തിൽ പങ്കാളിയാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
എനിക്കൊരു അടയാളം കിട്ടി. മനുഷ്യരുടെ മുമ്പില് അങ്ങ് ഏറ്റുപറഞ്ഞ് മഹത്വത്തിൽ പങ്കാളിയാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധന.
ആരാധന, ആരാധന, ആത്മനാഥനേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
നിങ്ങൾക്ക് വല്ലാത്തൊരു ക്രൈസ് തോന്നണം ശരിക്കും. ക്രൈസ്, ക്രിസ്തുവിന് വേണ്ടി സാക്ഷിയാണ്. കാര്യം നിങ്ങൾ ഒരിക്കലേ ഒരിക്കലും നിങ്ങളങ്ങനെ സാക്ഷിയായ വിത്ത് ഓൾ ഫെർവൻസ്, നിങ്ങളുടെ എല്ലാവരും തീഷ്ണതയോടും കൂടി നിങ്ങളെ സാക്ഷിയായി നിങ്ങളതിനുവേണ്ടി കൊതിച്ച് ആഗ്രഹിച്ച് പത്ത് മനുഷ്യരുടെ മുമ്പിൽ യേശുവിൻ്റെ ഒരു സാക്ഷിയായി മാറി അത് നിങ്ങളുടെ ഒരു ദൗത്യമായിട്ട് നിങ്ങൾ മനസ്സ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കർത്താവ് നിങ്ങളെ ഓൺ ചെയ്യണത് എവിടെ വെച്ചാണെന്നൊരു പിടിയുമില്ല, എല്ലായിടത്തും ആയിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി, എൽസ സണ്ണിയുടെ സാക്ഷ്യം. എനിക്ക് ഇഷ്ടപ്പെട്ട സാക്ഷ്യങ്ങളൊന്നാണ്. എൽസ സണ്ണിയുടെ പ്രശ്നം വെച്ചാൽ എൽസ സണ്ണി ബികോം കാരത്തിയാണ്. അതെന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, അവൾക്ക് ബികോം കഴിഞ്ഞപ്പോഴാണ്, ബികോം സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് അവൾക്ക് തോന്നിയത് ബി എസ് സിയിലോട്ടൊന്ന് മാസ്റ്റർ ഡിഗ്രി എടുക്കണത് B S M S C എടുക്കണമെന്ന്.
നേഴ്സിംഗ് ഫീൽഡിലോട്ടൊന്ന് മാറണമെന്ന് നടക്കുക? നിങ്ങൾക്കറിയാമല്ലോ നടക്കത്തില്ലെന്ന്. ഒരു ആർട്ട് സ്റ്റുഡൻ്റ് അല്ലെ കൊമേഴ്സ് സ്റ്റുഡൻറ്റ് എങ്ങനെയാണ് പെട്ടെന്ന് സയൻസ് സ്റ്റുഡൻ്റ് ആകണത്? ഇവൾക്കൊരു പത്ത് പത്ത് ബി കോം സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് ഈ ഒരു ഈ ബി കോമിനെ കുറിച്ച്, കാര്യം ബി കോം എടുത്ത ആൾക്കാരാണല്ല, ഒരു ഇടക്കാലം കൊണ്ട് ബി കോംകാർക്ക് ഭയങ്കരമായ ഒരു പുകഴ്ച കിട്ടില്ല. അവരാണല്ലോ പിന്നെ C A M B A ഒക്കെ പോയിട്ട് പോയത്. സി എ കാര്യത്തിൻ്റെ സാക്ഷ്യമുണ്ട് ഈ ദിവസങ്ങളിൽ, അടിപൊളി സാക്ഷ്യം. അപ്പോൾ ഇവളുടെ പ്രശ്നം അതല്ല, ഇവളെ ബി കോം കഴിഞ്ഞിട്ട് പിന്നീട് എം കോമിലേക്ക് M B B A M B A ഒക്കെ ഒന്നും പോകാൻ ഉദ്ദേശമില്ലാതെ അവൾക്ക് സയൻസിലേക്ക് ഒന്ന് കാലം മാറണമെന്ന് തോന്നി. പക്ഷേ ഇത് നിങ്ങൾക്ക് കേൾക്കണ പോലെ എനിക്കും പുതിയ കാര്യമാണ്. ഞാൻ ഇതെങ്ങനെ സാധിക്കണത്? We don't know. പക്ഷേ ഇവളുടെ അമ്മയോട് വന്ന് ഇവളോട് പറയും, എന്താ പറയണത്? എൽസ പറയും, എനിക്കൊന്ന് നേഴ്സിങ്ങിലേക്ക് മാറിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയും. അപ്പോഴോ ഇവള് അമ്മ പത്താം ക്ലാസ് വെച്ച് ഇവളോട് പറയണതാണ്, നിൻ്റെ ഫീൽഡ് നേഴ്സിംഗ് ആണ്, നീ അങ്ങോട്ട് മാറിക്കൊള്ളാൻ പറയുമായിരുന്നു. പക്ഷെ അന്ന് അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു ആ ഫീൽഡ്. കാര്യം അത്ര കൊച്ചു ഫീൽഡല്ലല്ലോ അത്, ഭയങ്കര കഷ്ടപ്പാടും നല്ല ക്ഷമയും നല്ല നൈറ്റും പിന്നെ രോഗവും പഴുപ്പും വേദനയും കാറലും വേണ്ടല്ല. നമ്മൾ തന്നെ ആശുപത്രിയിൽ പോയി ഒരാഴ്ച താമസിക്കുമ്പോൾ മനസ്സിലാവും നേഴ്സുമാരാരാണെന്ന്. പ്രത്യേകിച്ച് രാത്രിയും പകലും വർക്ക് ചെയ്യുന്നവരും തിയേറ്ററിൽ നിൽക്കുന്നവരും എക്സ്റേ നിൽക്കുന്നവരും I C നിൽക്കുന്നവരും കാലൊക്കെ ഇരിക്കണ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. മൊത്തം ഇങ്ങനെ എ സി നിൽക്കുകയല്ലേ, ചിലക്ക് എ സി അലർജി പോലും ആയിരിക്കും. അപ്പോഴിങ്ങനെ ഉള്ളത് കൊണ്ട് ഇവർക്ക് താല്പര്യമില്ലാഞ്ഞത്. പക്ഷേ ഈ ബി കോം സെക്കൻഡ് ഇയർ ആയപ്പോൾ പുള്ളിക്കാരത്തേക്ക് നേഴ്സിംഗ് എടുക്കണമെന്ന് പറഞ്ഞൊരു കവ, പക്ഷെ അത് നടക്കത്തില്ല. അമ്മയോട് വന്ന് പറയും എനിക്ക് നേഴ്സിംഗ് എടുക്കണമെന്ന് പറയും. ഉടനെ അമ്മ വളരെ കൂളായിട്ട് പറയും, എന്താ പറയണത്, ഞാൻ പത്താം ക്ലാസ് പോലെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് നീ നേഴ്സിംഗ് ഫീൽഡിലേക്ക് വരാൻ, അത് ഇപ്പോഴെങ്കിലും കർത്താവ് തോന്നിച്ചല്ല. അപ്പം അമ്മ, അപ്പം നിങ്ങൾ ഓർക്കും അമ്മയ്ക്ക് ബോധമില്ലായിരിക്കും, ഇങ്ങനെ ഇങ്ങനെയുള്ള ബികോം കാര്യത്തിന് നേഴ്സിങ്ങിന് പോകാൻ പറ്റത്തില്ലെന്ന് അമ്മയ്ക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണെന്ന്. അങ്ങനെയൊന്നുമല്ല, അവർ പറയുന്നതിൻ്റെ കാര്യം കർത്താവിൻ്റെ മുമ്പിൽ അതിന് മാർഗമുണ്ടെന്ന് വിശ്വാസി അങ്ങനെ വിശ്വസിക്കണത്. മനസ്സിലായ? വിശ്വാസി ബുദ്ധി കൊണ്ടല്ല വിശ്വസിക്കണത്, വിശ്വാസി ഹൃദയം കൊണ്ടാണ് വിശ്വസിക്കണത്. കൈ ഇടിച്ച് കർത്താവിനെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.